ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും zanu's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കതൊരു അടിപൊളി സോയ പെരട്ടിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള സോയ ആദ്യം വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഞാനിവിടെ കുറച്ചധികം വെള്ളം ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള സോയ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വലിയ സൈസുള്ള സോയാബീൻ തന്നെയാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഏതാ ഉള്ളത് വെച്ചാൽ അതിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി ഇതെല്ലാം നല്ല പോലെ തിളച്ച് വരുന്ന സമയത്ത് നമുക്കൊന്ന് തീ ഓഫ് ചെയ്തിടാം. ഇപ്പോൾ ഇതാ നമ്മുടെ സോയൊക്കെ അത്യാവശ്യം കുക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ല പോലെ തണുത്ത് വരണം. ഈ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഒരു സ്പെഷ്യൽ മസാലക്കൂട്ട് റെഡിയാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് ടീസ്പൂണോളം കുരുമുളക്, ഒരു ടീസ്പൂൺ മല്ലി, രണ്ട് പട്ടയുടെ പീസ്, രണ്ട് മൂന്ന് വറ്റൽമുളക്, അര ടീസ്പൂണോളം ചെറിയ ജീരകം, അര ടീസ്പൂൺ വലിയ ജീരകം, രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്ക് പൊടിഞ്ഞ് വരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുക്കുന്ന ടൈമിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഈ മസാലക്കൂട്ട് വെച്ചിട്ട് സോയാബീനും ചിക്കനും ഒക്കെ റെഡിയാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക സ്മെല്ലും അതുപോലെ പ്രത്യേക ടേസ്റ്റും ആയിരിക്കും. ഇപ്പോൾ ഇത് അത്യാവശ്യമൊക്കെ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ഒത്തിരി സമയമെടുത്ത് വറുത്തെടുക്കുകയൊന്നും വേണ്ട. നമ്മളൊന്ന് തീ ഓഫ് ചെയ്തിട്ടതിന് ശേഷം ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നല്ലപോലെ തണുത്ത് വന്നതിന് ശേഷം നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. മസാലക്കൂട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്ന സമയത്തൊക്കെ ഒരു നല്ലൊരു സ്മെല്ലായിരിക്കും. അപ്പോൾ ഇതാ ഞാനിവിടെ ഇത് മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളൊരു കറിക്ക് ആവശ്യത്തിൽ മാത്രം ചൂടാക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള മസാല തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളി അതുപോലെ കുറച്ച് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ കറിയിലേക്ക് ആവശ്യത്തിന് ഒരു വലിയ തക്കാളി എടുത്തിട്ടുണ്ട്. അതും ഇതിൻ്റെ കൂട്ടത്തിലിട്ട് നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കണം, ഒട്ടും തരിയില്ലാതെ നല്ല പേസ്റ്റായിട്ട് ഇവിടെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഈ മസാലയ്ക്കൊരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ നമുക്കിനി കറി റെഡിയാക്കി തുടങ്ങാം. കറി റെഡിയാക്കി എടുക്കാനുള്ള പാൻ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തുള്ളത്. എണ്ണയൊക്കെ ചൂടായി വരുന്ന സമയത്ത് ഞാനിവിടെ രണ്ട് മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിയൊക്കെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സോയ പെരട്ടിനനുസരിച്ച് കൂട്ടുക കുറക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ ഏകദേശം ഒരു കപ്പോളം സോയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ഈ കറി റെഡിയാക്കി എടുക്കുന്ന സമയത്ത് സോയൊക്കെ നല്ല പോലെ തന്നെ കുഴഞ്ഞ് വരണം. അപ്പോഴാണ് ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കണം. അതുപോലെ നമ്മളിത് വഴറ്റിയെടുക്കുന്ന സമയത്ത് ഉപ്പൊന്നും ആഡ് ചെയ്ത് കൊടുക്കണില്ല. നല്ല പോലെ തന്നെ അടച്ച് വെച്ച് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് സമയം എടുത്ത് വഴറ്റിയെടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഏതാ ഉള്ളിയൊക്കെ അത്യാവശ്യം നല്ല പോലെ തന്നെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്.
ഉള്ളിയൊക്കെ നല്ലപോലെ സോഫ്റ്റായി കിട്ടുമ്പോഴാണ് നമ്മുടെ കറി നല്ല ടേസ്റ്റിയായി കിട്ടുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്പെഷ്യൽ മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഈ കൂട്ട് വെച്ചിട്ട് നമ്മൾ കറി റെഡിയാക്കി എടുക്കുമ്പോൾ ഒരു നല്ല സ്മെല്ലായിരിക്കും, അതുപോലെ നല്ലൊരു പ്രത്യേക ഫ്ലേവറുമാണ് നമ്മുടെ കറിക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതൊരിക്കലും സ്കിപ്പാക്കി കളയരുത്. ഇതേ രീതിയിൽ തന്നെ മസാലയൊക്കെ റെഡിയാക്കിയിട്ട് ഒരു തവണയെങ്കിലും സോയൊക്കെ ഒന്ന് റെഡിയാക്കി നോക്കുക. ഇഷ്ടപ്പെടാത്തവർ പോലും ഇഷ്ടപ്പെട്ടു പോകും. അപ്പോൾ ഇതാ ഞാനിവിടെ മുഴുവൻ മസാല ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കണം. എണ്ണയിലിട്ട് ഒരു കുറച്ച് സമയം നമ്മൾ തക്കാളിയുടെയൊക്കെ പച്ചച്ചുവ മാറുന്നത് വരെ നല്ല പോലെ തന്നെ മിക്സാക്കി കൊടുക്കണം. ഇത് നമ്മൾ തക്കാളിയൊക്കെ നല്ലപോലെ അരച്ച് ചേർത്ത് കൊടുത്തുകൊണ്ട് പച്ചച്ചുവൊക്കെ മാറി കിട്ടാൻ കുറച്ച് സമയമെടുക്കും. എന്നാലും നല്ല പോലെ തന്നെ വഴറ്റിയെടുക്കണം. മസാലയൊക്കെ ഒന്ന് മിക്സായി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ കഴുകി നല്ല പോലെ വെള്ളമൊക്കെ കളഞ്ഞെടുത്തിട്ടുള്ള സോയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സോയ നമ്മൾ കറി വെച്ചെടുക്കുന്ന സമയത്ത് അതിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവാൻ പാടില്ല. അത് നല്ല പോലെ കൈ വെച്ച് പ്രസ് ചെയ്ത് കളയണം. എന്നിട്ട് വേണം നമ്മൾ കറി റെഡിയാക്കിയെടുക്കാൻ. ഇങ്ങനെ നമ്മൾ കറി റെഡിയാക്കി എടുക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. ഇതിലേക്ക് നമ്മൾ പിന്നെ അഡീഷണലി മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുള്ള മസാലകൾ മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കറിക്ക് നല്ലൊരു കളറിന് വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ സമയത്തൊന്നും നമ്മളിതിൽ വെള്ളം ചേർത്ത് കൊടുക്കരുത്. സോയിൽ ഒട്ടും വെള്ളം ഉണ്ടാവാതിരിക്കുമ്പോഴാണ് നമ്മുടെ കറി നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ നല്ല മസാലയൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റിയായി കിട്ടുന്നത്. ഒരു അഞ്ച് മിനിറ്റ് സമയം മസാലയിലിട്ടൊക്കെ സോയ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിന് വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മൾ അരപ്പൊക്കെ റെഡിയാക്കി എടുത്തുള്ള ആ സെയിം മിക്സിയുടെ ജാറിൽ വളരെ കുറച്ച് മാത്രം വെള്ളം ചേർത്തിട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്കിതൊരു അഞ്ച് മിനിറ്റ് സമയം ഹൈ ഫ്ലെയിമിലിട്ടിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിലിട്ട് നമ്മൾ വേവിച്ചെടുക്കുമ്പോഴേക്കും വെള്ളമൊക്കെ നല്ലപോലെ വറ്റി നല്ല വരട്ടിയ രൂപത്തിലായിട്ടുണ്ട്. നമ്മുടെ ബീഫാണെങ്കിലും ചിക്കനാണെങ്കിലൊക്കെ ഈ വരട്ടിൻ്റെ മുന്നിൽ തോറ്റു പോകും, അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇതൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ്. നമ്മൾ അടുപ്പൊക്കെ തുറക്കുന്ന സമയത്ത് ഒരു അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള സോയാ പെരട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയും ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയും രാത്രി ഡിന്നറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഡിഷാണ്. ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സോയാ പെരട്ട് ഇവിടെ മുഴുവനായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്.
സോയയുടെ ടേസ്റ്റൊന്നും ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിലും ഇതേ രീതി ചെയ്തെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും കഴിച്ചു പോകും. കുട്ടികളാണെങ്കിലും വലിയവരാണെങ്കിലും ഒക്കെ കഴിച്ചു പോകും. ഇത് നമുക്ക് ചോറിലേക്കും ചപ്പാത്തിയിലേക്കും അപ്പത്തിലേക്കൊക്കെ സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതാ ഇതുവരെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിന്റെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന ന്യൂ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതാണ്. വീണ്ടും ഇതുപോലെ നല്ല വെറൈറ്റി ആയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള റെസിപ്പി ആയിട്ട് വരുന്നതാണ്. Thanks for watching.
അയക്കിടണ്ട ഇനി.